അസ്സലാമു അലൈക്കും. ഇന്ന് കുറേ സൂപ്പർ അടിപൊളി മോഡൽസ് അബായാസിൻ്റെ കളക്ഷൻസാണ്. ആദ്യമായിട്ട് തന്നെ ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള ലേസർ കട്ട് അബായയാണ്. നല്ല റേറ്റിൽ വരുന്നൊരു ഐറ്റമാണ്. സൂപ്പർ ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണോ വേണ്ടത്, ദുബായ് നിതയിലോ അല്ലെങ്കിൽ സൂമിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണോ അതുപോലെ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഡെയിലി സൂപ്പർ സൂപ്പർ കളക്ഷൻസാണ് നമ്മുടെ ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള അടിപൊളി ഐറ്റംസ്, പാർട്ടി വെയേഴ്സും അബായാസും അതുപോലെ തന്നെ മെറ്റീരിയൽസിൻ്റെ ഒക്കെ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം വീഡിയോസ് വാച്ച് ചെയ്യുക കേട്ടോ. ഇപ്പോൾ ട്രെൻഡി ആയിട്ട് നിൽക്കുന്ന മോഡലായതുകൊണ്ട് തന്നെ എത്ര റേറ്റ് വന്നാലും വാങ്ങിക്കാൻ തയ്യാറായിട്ടാണ് കസ്റ്റമേഴ്സ് ഉള്ളത്. ഹാപ്പി കസ്റ്റമേഴ്സിൻ്റെ ഫോട്ടോസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കണതാണ്. നമ്മളൊരു കസ്റ്റമറിന് റിസീവ് ആയതിൻ്റെ ഫോട്ടോയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോസിൽ കാണുന്ന പോലെ തന്നെ സൂപ്പർ അടിപൊളി ട്രെൻഡി ആയിട്ടുള്ള ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിലുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ഓർഡർ ബുക്ക് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് തന്നെ റേറ്റ് കൂടി വന്നിട്ടുള്ള കളക്ഷൻസ് കൊടുത്തുകൊണ്ട് റേറ്റ് കുറഞ്ഞ ഐറ്റം വാങ്ങാൻ ആഗ്രഹിക്കുന്നവരൊന്നും വിഷമിക്കേണ്ട. ലാസ്റ്റ് അങ്ങോട്ടേക്ക് ഒരുപാട് ഒരുപാട് സൂപ്പർ സൂപ്പർ കളക്ഷൻസ് വരുന്നുണ്ട്. വീഡിയോസ് അവസാനം വരെയും വാച്ച് ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് മോഡലാണോ, നിങ്ങൾ ഇപ്പോൾ നല്ലൊരു abaya വാങ്ങണം അല്ലെങ്കിൽ ഒരു പാർട്ടി വെയർ abaya വാങ്ങണം എന്നൊക്കെ നിങ്ങൾ മനസ്സിൽ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ടൈപ്പിലുള്ള അടിപൊളി മോഡൽസ് വീഡിയോസ് നമ്മൾ ഈ വീഡിയോസിലൂടെ കൊടുക്കുന്നുണ്ട്. ഇല്ല എങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും മോഡൽസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ അയച്ചു തന്നാലും അതുപോലെ നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. abaya കളക്ഷൻസിൻ്റെ മോഡൽസ് എല്ലാം ബ്ലാക്ക് കളറിലാണ് കൂടുതലായും വരിക. പക്ഷേ നിങ്ങൾക്കത് വെയർ ചെയ്യാൻ കളേഴ്സിലാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കളേഴ്സ് ഏതാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കളേഴ്സ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. എല്ലാ ടൈപ്പ് മെറ്റീരിയലും ഓൾ കളേഴ്സിൽ ഉണ്ട്. ജോർജറ്റിലും അതുപോലെ തന്നെ നിതായിലും സൂമിലും സീവയിലും എല്ലാ മെറ്റീരിയൽസും കളേഴ്സിൽ അവൈലബിൾ ആണ്. എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഏത് കളറിൽ ചെയ്യാനാണെന്ന് പറഞ്ഞാൽ മാത്രം മതി. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിക്ക് ഇനിയിപ്പോൾ സ്ലീവിൽ എലാസ്റ്റിക് വെച്ചോ അല്ലെങ്കിൽ പോക്കറ്റ് വെച്ചിട്ടോ അല്ലെങ്കിൽ നെക്ക് വി നെക്കോ റൗണ്ട് നെക്കോ ഏത് ടൈപ്പാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിക്ക് നിങ്ങൾ പറയണ വർക്കിൽ പറയുന്ന കളറിൽ പറയുന്ന മെറ്റീരിയൽ പറയുന്ന സൈസിനനുസരിച്ച് കസ്റ്റമൈസാക്കി തരും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് അവസാനം വരെയും നിങ്ങൾ വാച്ച് ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന മോഡൽ മിക്കവാറും നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചിട്ടുള്ള മോഡൽ ഇതിൻ്റെ അകത്ത് ഉണ്ടാവും. ഇനിയിപ്പോൾ നിങ്ങൾ ഒരു വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് റേറ്റ് കൂടുതലാണെന്ന് വേറെ എവിടെയെങ്കിലും കണ്ടിട്ട് റേറ്റ് കൂടുതലാണെന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടെങ്കിൽ ആ ഒരു മോഡൽ മിക്കവാറും നമ്മളുടെ വീഡിയോസിൽ ഉണ്ടായിരിക്കും. റേറ്റ് അതിന് നല്ല കുറവായിരിക്കും, നല്ല ക്വാളിറ്റിയിലായിരിക്കും നമ്മൾ ചെയ്തു കൊടുക്കുക. പുറത്ത് ചെയ്യുന്നതിനെ അപേക്ഷിച്ച് അല്ലെങ്കിൽ ഒരു ഷോപ്പിൽ പോയി വാങ്ങുന്നതിനെ അപേക്ഷിച്ചിട്ട് നല്ല റേറ്റ് കുറച്ചിട്ടാണ് നല്ല പക്ക ഹാൻഡ് വർക്കിൽ ക്വാളിറ്റിയിൽ നമ്മൾ ചെയ്തു കൊടുക്കുക. നല്ല നല്ല party wears abayas, hand work അബായാസും അതുപോലെ ത്രെഡ് വർക്കിലും വരുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള അബായാസ് ഇടാൻ അല്ലെങ്കിൽ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു അവസരം ഒരിക്കലും മിസ്സാക്കണ്ട. നമ്മളുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആർക്കെങ്കിലൊക്കെ.
ഇതുപോലുള്ള സൂപ്പർ അബായാസ് വാങ്ങാൻ താല്പര്യമാണെന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഷെയർ ആക്കി കൊടുക്കാം. ഓക്കെ.
അപ്പോൾ ഞാൻ തൽക്കാലം വീഡിയോസിൽ നിന്നും ബൈ പറയുകയാണ്. അവസാനം വരെയും നിങ്ങൾ നമ്മളെ വീഡിയോസ് മോഡൽസൊക്കെ കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ ഉറപ്പ് പറയുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കാൻ വഴിയില്ല. കാരണം ഇത്രയേറെ പാർട്ടി വേഴ്സും ഹാൻഡ് വർക്കിലൊക്കെ വരുന്നത് ഡ്രസ്സൊക്കെ ആരാണ് വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടാത്തത്? അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരൈറ്റം ഇതിൽ ഉണ്ടായിരിക്കും. ഒരിക്കലും ഈ ഒരു ചാൻസ് മിസ്സാക്കരുത്. സൂപ്പർ ഐറ്റംസാണ് നമ്മുടെ വീഡിയോസിലുള്ളത്. വീഡിയോസ് അവസാനം വരെയും കാണുക. അതുപോലെ തന്നെ ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ വീഡിയോസ് വാച്ച് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ആക്കി വെച്ചാൽ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ നമ്മുടെ വീഡിയോസ് കിട്ടും. സൂപ്പർ സൂപ്പർ കളക്ഷൻസിൻ്റെ വീഡിയോസ്, എല്ലാ ടൈപ്പ് വീഡിയോസും ഓരോ ദിവസവും നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് വീഡിയോസ് കാണുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള ഓർഡേഴ്സ് ഫസ്റ്റ് തന്നെ ബുക്ക് ചെയ്യാൻ സാധിക്കും. പകുതിയിലധികവും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന മോഡൽസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നോട്ടിഫിക്കേഷൻ കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ബെല്ലൈക്കൺ എനേബിൾ ആക്കി വെക്കുന്നത്. ഏത് ഡ്രസ്സാണോ നിങ്ങൾക്ക് ആവശ്യം നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. എൺപത്തി മൂന്ന് പൂജ്യം നാല് എൺപത്തൊന്ന് എൺപത്തൊന്ന് നാൽപ്പത്തിയൊന്ന്. വാട്സപ്പിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. കോൾ കോൺടാക്റ്റ് നമ്മൾ ചിലപ്പോൾ എല്ലാം കോൺടാക്റ്റ് നമുക്കത് റിസീവ് ചെയ്യാൻ കഴിയില്ല. കാരണം ഒരുപാട് തിരക്കുകളാണ്. എല്ലാ വീഡിയോസിൻ്റെയും അതുപോലെ എൻക്വയറീസും കാര്യങ്ങളും മെസ്സേജൊക്കെ നമ്മൾ കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു കോൾ വന്നാൽ നമുക്കത് അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നിങ്ങൾ വാട്സപ്പിലൂടെ മാത്രം കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, ഇൻഷാല്ലാ നെക്സ്റ്റ് നമുക്ക് പുതിയൊരു വീഡിയോസിലൂടെ വീണ്ടും കാണാം.